കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കേവലം 21,000 രൂപ നിക്ഷേപിച്ചാൽ 30 ദിവസം കൊണ്ട് 3 ലക്ഷം മുതൽ 9 ലക്ഷം വരെ തിരിച്ചു കിട്ടുന്ന ഒരു വലിയ നിക്ഷേപ പദ്ധതി ഗവൺമെന്റ് മുൻകൈയെടുത്ത് നടത്തുന്നു, എല്ലാവരും ഇതിന്റെ പ്രയോജനം എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപക്ഷെ ലഭിച്ചിട്ടുണ്ടാവും. എന്നാൽ ഞാൻ പറയട്ടെ, ഇതൊരു വ്യാജ വീഡിയോ ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വ്യാജ വീഡിയോ ഇന്ത്യക്കെതിരായിട്ട് ഉള്ള ശക്തികൾ ഇന്ത്യക്കുള്ളിൽ പ്രചരിപ്പിക്കുകയാണ്. ആദ്യം ഇത് പുറത്തു വന്നത് വളരെ മാസങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ രത്തൻ ടാറ്റയുടെ പേരിലായിരുന്നു. ടാറ്റ കമ്പനി ഇങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആരംഭിച്ചിരിക്കുന്നു, അതുകൊണ്ട് എല്ലാവരും അതിന് സഹകരിക്കുക. അദ്ദേഹത്തിന്റെ മരണശേഷം ഇത് പിന്നീട് പ്രചരിച്ചത് രത്തൻ ടാറ്റയ്ക്ക് ശേഷം അംബാനിയുടെ പേരിൽ, അദാനിയുടെ പേരിൽ, ഇൻഫോസിസിന്റെ സുധാ കൃഷ്ണമൂർത്തിയുടെ പേരിൽ, അങ്ങനെ നിരവധി ആൾക്കാരുടെ പേരിൽ ഇത്തരം വ്യാജ വീഡിയോ വരികയുണ്ടായി. എന്നാൽ രത്തൻ ടാറ്റയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമൊക്കെ അന്ന് വീഡിയോയിൽ വന്ന് വ്യക്തമായി ഇതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ ഇപ്പോഴും ഈ തട്ടിപ്പ് തുടരുകയാണ് എന്നുള്ളതാണ് അവസാനമായിട്ട് ഇറങ്ങിയ നിർമ്മലാ സീതാരാമന്റെ വ്യാജ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് നിരവധി ആൾക്കാർ ഇത് കേട്ടയുടൻ ചിന്തിക്കാതെ പണമടയ്ക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. ഇത് സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്നതായും കാണുന്നുണ്ട്. ഇന്ത്യയെ തകർക്കാൻ ഇന്ത്യ വിരുദ്ധ ശക്തികൾ ഇന്ത്യക്ക് പുറത്തിരുന്നു കൊണ്ട് പ്രചരിപ്പിക്കുന്ന ഇത്തരം AI തട്ടിപ്പുകളിൽ നിങ്ങൾ ആരും കുടുങ്ങരുത് എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.